വിഷമിശയാക്കി സ്തുതിയായിരിക്കട്ട് ജെർമിയായിട്ട് പുസ്തകം പതിമൂന്നാം അധ്യായം അരക്കച്ചയും തോൽക്കുടവും കർത്താവ് എന്നോട് അല്ലി ചെയ്തു നീ പോയി ഒരു ചണവസ്ത്രം വാങ്ങിക്കൊണ്ടുവന്ന് അരയിൽ ചുറ്റുക അത് വെള്ളത്തിൽ മുക്കരുത് കർത്താവിൻ്റെ വാക്കനുസരിച്ച് ഞാനൊരു ചണവസ്ത്രം വാങ്ങി ഉടുത്തു കർത്താവ് വീണ്ടും എന്നോട് അല്ലി ചെയ്തു നീ വാങ്ങി ഉടുത്ത വസ്ത്രം യുഫ്രട്ടീസ് തീരത്ത് കൊണ്ടുപോയി അവിടെ ഒരു പാറയടിക്കിൽ ഒളിച്ചു വയ്ക്കുക കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് ഞാനത് യുഫ്രട്ടീസിൻ്റെ തീരത്ത് ഒളിച്ചു വെച്ചു അനേക ദിവസങ്ങൾക്ക് ശേഷം കർത്താവിനോട് അഴലി ചെയ്തു നീയു ബ്രിട്ടീഷ് തീരത്ത് ചെന്ന് എൻ്റെ കൽപ്പന പ്രകാരം ഒളിച്ചു വെച്ചിരിക്കുന്ന അരക്കച്ച അവിടെ നിന്ന് എടുക്കുക ഞാൻ അവിടെ ചെന്ന് അരക്കച്ച ഒളിച്ചു വെച്ചിരുന്ന സ്ഥലം കുഴിച്ച് അത് പുറത്തെടുത്തു ആ വസ്ത്രമൊന്നിനും കൊള്ളാത്ത വിധം ജീർണിച്ച് പോയിരുന്നു അപ്പോൾ കർത്താ എനിക്ക് കർത്താവിൻ്റെ അരുടെ പാടുണ്ടായി കർത്താവ് അരുളി ചെയ്യുന്നു യുവതായുടെ അഹങ്കാരത്തെയും ജെറുസലേമിൻ്റെ ഔദത്യത്തെയും ഞാൻ ഇതേ വിധം നശിപ്പിക്കും എൻ്റെ വാക്ക് വാക്കുകൾക്കാതെ തനിഷ്ടപ്രകാരം നടക്കുകയും അന്യദേവന്മാരുടെ പിറകെ പോയി അവരെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്ത ഈ ദുഷ്ടജനത ഒന്നിനും കൊള്ളാത്ത ഈ അരക്കച്ച പോലെയായിത്തീരും അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ ഇസ്രായേൽ ഭവനവും യൂദ്ധ ഭവനവും എന്നോട് ചേർന്നിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു ഇത് അവർ എൻ്റെ ജനവും കീർത്തിയും അഭിമാനവും മഹത്വവുമായി നിലകൊള്ളേണ്ടതിനായിരുന്നു എന്നാൽ അവർ അത് കൂട്ടാക്കിയില്ല കർത്താവ് അള്ളി ചെയ്യുന്നു നീ അവരോട് പറയണം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അള്ളി ചെയ്യുന്നു എല്ലാ ഭരണികളിലും വീഞ്ഞു നിറയ്ക്കും അവർ നിന്നോട് ചോദിക്കും എല്ലാ ഭരണികളിലും വീഞ്ഞ് നിറയ്ക്കുമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാവുന്നതല്ലേ അപ്പോൾ നീ അവരോട് പറയണം കർത്താവ് അള്ളി ചെയ്യുന്നു ഈ ദേശവാസികളെ ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും പ്രവാചകന്മാരെയും ജെറുസലേം നിവാസികളെയും ഞാൻ ലഹരി കൊണ്ട് നിറയ്ക്കും എന്നിട്ട് ഞാൻ ഒരുപനെയും എടുത്ത് മറ്റൊരുവിൻ്റെ മേലടിക്കും പിതാക്കന്മാരെയും മക്കളെയും ഒന്നുപോലെ ഞാൻ ആരോടും കരുണ കാണിക്കുകയില്ല ഒരുപിനെയും വെറുതെ വിടുകയില്ല എല്ലാവരെയും നിർദ്ദയം നശിപ്പിക്കും കർത്താവില് ചെയ്യുന്നു ജെറുസലേമിന് മുന്നറിയിപ്പ് നിങ്ങൾ കാതോർത്ത് കേൾക്കുവിൻ അഹങ്കരിക്കരുത് കർത്താവാനായി ചെയ്തിരിക്കുന്നത് കർത്താവ് അന്ധകാരം വരുത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ കാൽപാദങ്ങൾ ഇരുന്നിറഞ്ഞ മലകളിൽ ഇടറുന്നതിന് മുമ്പ് നിങ്ങളുടെ ദൈവമായ കർത്താവിന് മഹത്വം നൽകുവിൻ അല്ലെങ്കിൽ നിങ്ങൾ വെളിച്ചം തേടുമ്പോൾ മരണത്തിൻ്റെ നിഴലും കൂരിരുട്ടുമായിരിക്കും ലഭിക്കുക നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ എൻ്റെ ആത്മാവ് കരയും കർത്താവിൻ്റെ അജകണത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകയാൽ ഞാൻ കരയും കണ്ണീർ ധാരധാരിയായി ഒഴുകും രാജാവിനോടും രാജമാതാവിനോടും പറയുക സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറങ്ങുക നിങ്ങളുടെ മഹത്തായ കിരീടം നിങ്ങളുടെ ശിരസിൽ നിന്ന് താഴെ വീണിരിക്കുന്നു നികവിലെ നഗരങ്ങൾ ഉപരോധിക്കപ്പെട്ടിരിക്കുന്നു രക്ഷിക്കാൻ ആരുമില്ല യൂത നാട് കടത്തപ്പെടുന്നു സകലരെയും അടിമകളായി കൊണ്ടുപോകുന്നു നീ കണ്ണുകൾ ഉയർത്തി വടക്ക് നിന്ന് വരുന്നവരെ കാണുക നിന്നെ ഫലമേൽപ്പിച്ചിരുന്ന ആട്ടിൻപറ്റം നിന്റെ മനോഹരമായ അജകണം എവിടെ സുഹൃത്തുക്കളെന്ന് കരുതിയിരുന്നവർ നിന്നെ തോൽപ്പിച്ച് നിൻ്റെ മേൽഭാരണം നടത്തുമ്പോൾ നീ എന്തു പറയും ഈറ്റുനോപെടുത്തവളെ പോലെ നീ വേദനയാൽ പുളയുകയില്ലേ എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് നീ ആത്മഗതം ചെയ്യുന്നുണ്ടാവാം നിന്റെ തിന്മകളുടെ ആധിക്യനിമിത്തമാണ് അവർ വസ്ത്രമൊരിഞ്ഞ് നിന്നെ ബലാത്കാരം ചെയ്തത് എത്തിയപ്പിക്കാരന് തൻ്റെ തൊലിയോ തൊലിയോ പുള്ളിപ്പുലിക്ക് തൻ്റെ പുള്ളിയോ മാറ്റാനാകുമോ എങ്കിൽ തിന്മ ചെയ്ത് ശീലിച്ച നിനക്ക് നന്മ ചെയ്യാനാകും മരുഭൂമിയിൽ നിന്ന് വീശുന്ന കാറ്റിൽ പതിരെന്ന പോലെ നിങ്ങളെ ഞാൻ ചിതറിക്കും നിനക്കായി ഞാൻ അളന്നു വച്ചിരിക്കുന്ന ഓഹരി ഇതാണ് എന്തെന്നാൽ നീ എന്നെ മറക്കുകയും നുണകളിൽ വിശ്വസിക്കുകയും ചെയ്തു കർത്താവളി ചെയ്യുന്നു ഞാൻ തന്നെ നിന്റെ ഉടുതുണി ഉരിഞ്ഞു മാറ്റും നിന്റെ നഗ്നത വെളിവാക്കപ്പെടും നിന്റെ മേച്ഛതകളും വ്യഭിചാരങ്ങളും വിഷയാസക്തിയുടെ സിൽക്കാരവും കാമാന്തമായ വേഷ്യവൃത്തികളും നാട്ടിൻപുറത്തും മലകളിലും ഞാൻ കണ്ടു ജെറുസലേമി നിനക്ക് ദുരിതം എന്നാണ് നീ ശുദ്ധയാവുക